ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ജൂലൈ 15-ാം തീയതി കേരളത്തിൽ ഇങ്ങനെ മഴ ഇങ്ങനെ കൊഴുക്കുന്ന സമയത്താണ് നമ്മൾ തൃച്ചിയിലേക്ക് പോയത്. തൃച്ചിയിൽ നല്ല ചൂടാണ്. അങ്ങനെ തൃച്ചിയിൽ പോയി നിന്നു. തൃച്ചിയിൽ നിന്ന് പെട്ടെന്നൊന്ന് ഊട്ടിക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അങ്ങനെ തൃച്ചി റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. തൃച്ചി റെയിൽവേ സ്റ്റേഷനിൽ രാത്രി 11 മണിക്ക് ചെമ്മൊഴി എക്സ്പ്രസ് ഉണ്ട്. ചെമ്മൊഴി എക്സ്പ്രസ്സിൽ കയറിയാൽ കോയമ്പത്തൂർ പിറ്റേ ദിവസം കാലത്ത് 4:30 മണിക്ക് എത്താം. അവിടെ നിന്ന് ഒന്നില്ല എന്നുണ്ടെങ്കിൽ മേട്ടുപ്പാളയത്ത് നിന്ന് ട്രെയിൻ എടുക്കാം. ഇനി ട്രെയിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അടുത്ത് തന്നെ നമുക്ക് ooty ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് രാവിലെ ബസ് എടുക്കാന്നുള്ള പ്ലാനിൽ ഞങ്ങൾ ചെമ്മൊഴി കയറി കിടക്കുകയാണ് ഈ കാണുന്നത്. അങ്ങനെ പിറ്റേ ദിവസം 4:30 മണിയാവുമ്പോഴേക്കും നമ്മളവിടെ എത്തുന്നു. 4:30 മണിയാവുമ്പോഴേക്കും നമ്മൾ എത്തിയപ്പോൾ ഭയങ്കര മഴയാണ്. ഇത് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കാണ്. അതോടൊപ്പം മഴ ഭയങ്കരമായിട്ട് പെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. അപ്പോൾ അണ്ടർഗ്രൗണ്ടിൽ കൂടി കയറി നമ്മളത് എൻട്രൻസിലേക്ക് എത്തുകയാണ്. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിൻ ഇറങ്ങിയേക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, എയും A1 പ്ലാറ്റ്ഫോമും എൻട്രൻസിൽ തന്നെയാണ്. അതല്ലാത്ത പ്ലാറ്റ്ഫോമുകളിലൊക്കെ കടക്കണമെന്നുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ടിൽ കൂടി നമ്മൾ യാത്ര ചെയ്യണം. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 200 രൂപ കൊടുത്ത് ഊട്ടിക്ക് പോകുന്ന KSRTC ബസ്സിൽ കയറി. അങ്ങനെ KSRTC ബസ്സിൽ ഏകദേശം 72 രൂപ 75 രൂപയൊക്കെയാണ് ഉള്ളു. അപ്പം ഞങ്ങൾ കൂണൂർക്കാണ് ബസ് എടുത്തത്. കണ്ട ooty എന്നൊക്കെ എഴുതിയേക്കണ ബോർഡ് കാണാം. അങ്ങനെ കൂണൂർക്കാണ് ബസ് എടുത്തത്. കാരണം കൂണൂരിൽ നിന്ന് ഉച്ചക്ക് 12 മണിക്ക് നമുക്ക് ട്രെയിനുണ്ട്. ഉച്ചക്ക് 12 മണിക്കുള്ള ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൂണൂരിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ ഒരു എത്രയാണ് ഒന്നര, കൂണൂരിൽ നിന്ന് കയറിക്കഴിഞ്ഞാൽ 1:30 2:30 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഉദകമണ്ഡലം, അതായത് ഊട്ടിയുടെ പഴയ പേരാണ് ഉദകമണ്ഡലം, ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് ഒരു 200 രൂപ കൊടുത്താൽ നമുക്ക് നമ്മുടെ റിസോർട്ടിൽ കയറാം. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ ഇതാ ഇങ്ങനെ യാത്ര ചെയ്ത് പോയാണ്. ബസ്സിൽ ഈ സൈഡ് സീറ്റിലാണ് ഞങ്ങൾ ഇരിക്കണത്. പ്രിയ കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല സീനൊക്കെയാണ് കാണുന്നത്. മഴയുണ്ട്. കേരളത്തിലുള്ള മഴ കോയമ്പത്തൂരുണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ ഊട്ടിയിലേക്ക് എത്തുമ്പോൾ ഊട്ടിയിലേക്കും ഈ മഴ എത്തുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും മഴയുടെ ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മുടെ യാത്ര. പ്രേമാതുരമായ യാത്രയാണെങ്കിൽ കൂടി ഭയങ്കര ഒരു തണുപ്പ് നമ്മുടെ പ്രേമത്തെ വല്ലാണ്ട് ഉലച്ചുകൊണ്ടിരുന്നു. കണ്ട നല്ല അടിപൊളി സീനറികളാണ് ചുറ്റിനും. നല്ല ഗ്രീനിഷാണ്. തേയിലത്തോട്ടങ്ങളും മലകളും കുന്നുകളും ചരിവുകളും അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലുള്ള നല്ല പച്ചപ്പുള്ള മരങ്ങളൊക്കെ കണ്ട് ഞങ്ങളിതാ കൂണൂർ വന്നിറങ്ങി. ഇതാണ് കൂണൂർ ടൗൺ. കൂണൂർ ചെറിയൊരു ടൗണാണ്. ചെറിയ എന്താണ് ഹോം സ്റ്റേകളും ഹോട്ടൽസും റിസോർട്ട്സും റൂംസൊക്കെ ഉള്ള ചെറിയൊരു ടൗണാണ് കൂണൂർ. കൂണൂർ ശരിക്കും ഊട്ടിയുടെ ഔട്ട്സ്കേർട്ടിൽ തന്നെയാണ്. അധികം ദൂരമില്ല. കൂണൂരിൽ നിന്ന് പിന്നെ ഏകദേശം 1.5 മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് ഊട്ടിയിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. അങ്ങനെ ഞങ്ങൾ പതുക്കെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. ദേ ഈ കാണുന്നതാണ് കൂണൂർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ വേറൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, മേട്ടുപ്പാളയത്തായാലും കൂണൂരായാലും ഊട്ടിയിലായാലും ഒക്കെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ റിനോവേഷൻ പരിപാടികൾ നടക്കുകയാണ്. ഇതൊക്കെ ഒരു എന്താണ് യുനെസ്കോ അപ്രൂവ്ഡ് ഹെറിറ്റേജ് സൈറ്റാണിത്. അപ്പോൾ ആ Nilgiri mountain railway UNESCO approve, യുനെസ്കോൻ്റെ പ്രത്യേക പരിഗണനയുള്ള ഒരു റെയിൽവേ ആണ്. അപ്പോൾ Nilgiri mountain railway Coonoor welcomes you എന്ന ബോർഡർ കടന്ന് ഞങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുകയാണ്. വളരെ രസകരമായ കിലുക്കത്തിലും അതുപോലെ തന്നെ ഊട്ടിയുടെ പശ്ചാത്തലത്തിലുള്ള പഴയ സിനിമകളിലൊക്കെ കണ്ടേക്കണ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ വളരെ രസകരമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. പഴയ പ്രൗഢിയോടുകൂടി നിലനിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ്. കരിങ്കല്ല് കൊണ്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ട്. ഈ ട്രെയിൻ കിടക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ മനസ്സിലായത് ഒരു മരം വീണിട്ടുണ്ട്, ആ മരം മുറിക്കാൻ പോയാണ്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം മേട്ടുപ്പാളയത്തുനിന്ന് രാവിലെ 7:45-നോ 7 മണിക്കോ പുറപ്പെട്ട നമ്മുടെ ട്രെയിൻ, ഊട്ടിക്ക് പോകുന്ന ട്രെയിൻ ഇതാ ഏകദേശം ഒരു 11 മണിയായപ്പോഴേക്കും നമ്മുടെ കൂണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ട്രെയിനാണ് കേട്ടോ. ഈ ട്രെയിൻ എങ്ങനെയാണ് കയറുന്നത്, എവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. നമുക്ക് IRCTC തന്നെ കയറിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം. നല്ല തിരക്കുള്ള സമയങ്ങളാണ്. സീസൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടില്ല. അത് അല്പം നേരത്തെ നമ്മൾ ബുക്ക് ചെയ്താൽ നമുക്ക് ടിക്കറ്റ് കിട്ടുമായിരിക്കാം. പക്ഷേ ഓഫ് സീസൺ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ശരിക്കും കൂണൂറിൽ നിന്ന് ഊട്ടിയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ 62 ടിക്കറ്റ് അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ആൾക്കാരൊക്കെ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ സാധാരണ ട്രെയിനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഒരു ടോയ് ട്രെയിൻ പോലെ ഇരിക്കുന്ന ഒരു ട്രെയിനാണ്. വളരെ മനോഹരമാണ്. പഴയ കൽക്കരി ഉപയോഗിച്ച് ആവി എഞ്ചിൻ പോലെ വർക്ക് ചെയ്യുന്ന ഒരു ട്രെയിനാണ്. ശരിക്കും മേട്ടുപ്പാളയം തുടങ്ങി കൂണൂർ വരെ ഈ ഒരു എഞ്ചിനാണ് അവർ ഉപയോഗിക്കുക, ആവി എഞ്ചിനാണ് ഉപയോഗിക്കുക. അത് കൽക്കരിയിലാണോ എന്നുള്ളത് വെച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അത് ഈ പുകയൊക്കെ വന്നിട്ട് നല്ല ചൂളംവിളിയോട് കൂടി തന്നെയാണ് അത് മൂവ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഉള്ളാണ് ഈ കാണുന്നത്. അതിൻ്റെ എഞ്ചിൻ അതേ മുകളിൽ ആവി പറക്കുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ആ ഒരു പുക വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ഉള്ളിലത്തെ എഞ്ചിൻ്റെ ഭാഗങ്ങളാണ്. പഴയ സ്റ്റൈലിൽ തന്നെ ഒരുപാട് ആംബിയറും തിരിക്കലും പിടിക്കലൊക്കെ ഉള്ള ഒരു ട്രെയിനാണ് ഇത്. അതിൻ്റെ എഞ്ചിൻ ഡ്രൈവർ അത് തിരിക്കുകയാണ്, ലോക്കോ പൈലറ്റ് എന്ന് പറയും. അദ്ദേഹം ആ എഞ്ചിൻ മാറ്റുകയാണ്. ഇനി പുതിയ എഞ്ചിൻ ഇവിടെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ആവി എഞ്ചിൻ മാറ്റുകയാണ്. അതായത് മേട്ടുപ്പാളയം തുടങ്ങി കൂണൂർ വരെ ഈ ഒരു ആവി എഞ്ചിനിലാണ് ഈ ട്രെയിൻ പോകുന്നതെങ്കിൽ കൂണൂർ ടു ഉദകമണ്ഡലം, അതായത് ഊട്ടിയിലേക്ക് വേറൊരു എഞ്ചിനാണ് അവർ പിടിപ്പിക്കുക. അപ്പോൾ ആ ആവി എഞ്ചിൻ പുറകോട്ട് മാറ്റി പോകുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി പുതിയ എഞ്ചിൻ, അതായത് വേറൊരു എഞ്ചിൻ അപ്പുറത്ത് കിടന്ന വെച്ച എഞ്ചിൻ അവർ പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ എഞ്ചിൻ പിടിപ്പിക്കുന്നത് ഒരു സമയമുണ്ട്, 10-15 മിനിറ്റോളം എടുക്കുന്നുണ്ട്. ആ സമയത്ത് ഇവിടെ റെയിൽവേ സുരക്ഷാ അവയർനെസ് ക്ലാസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ചെറിയൊരു ടിഫിൻ കടയുണ്ട്, റെസ്റ്റോറൻറ്റ് പോലത്തെ ടിഫിൻ കടയുണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, അവിടെ നിന്ന് മേടിച്ചിട്ട് നമുക്ക് നിന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുലാവ് ഉണ്ടാകാറുണ്ട്, ഇഡ്ഡലി ഉണ്ടാകാറുണ്ട്, ദോശ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള തമിഴ്നാടൻ ഭക്ഷണ രീതികളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ചെറിയൊരു കട, ഒരു ചെറിയ ചേട്ടനാണ് അത് നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രഷ് ആകാനുള്ള സൗകര്യങ്ങളുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള ടോയ്ലറ്റാണ്, ബാത്റൂമാണ്. വെറും 5 രൂപയാണെന്ന് തോന്നുന്നു, 5 രൂപയുള്ളൂ, 5 രൂപയാണ് അവിടുത്തെ ചാർജ് വരുന്നത്. അപ്പോൾ അവർ അടുത്ത എൻജിൻ കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു കൂണൂരിൽ നിന്ന് കൂടുതൽ ആൾക്കാർ കയറാനുള്ളത് കൊണ്ടായിരിക്കാം ഒരു ബോഗി കൂടി ആ എൻജിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് അവർ പിടിപ്പിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥ പച്ചയും ചുവന്നതുമായിട്ടുള്ള ആ ഒരു കൊടി ഉപയോഗിച്ച് അതിനെ നിയന്ത്രിച്ച് കണ്ട അവിടെ ആ ലോക്കിലേക്ക് കൊണ്ടുവന്ന് ഇടുകയാണ്. ഇനി അവിടുത്തെ എംപ്ലോയീസ് ആ ലോക്ക് ക്ലിയർ ആക്കിയിട്ടായിരിക്കും അവരുടെ യാത്ര തുടങ്ങുക. അത് തന്നെ അവരവരുടെ ലോക്ക് ക്ലിയർ ആക്കാനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയാണ്. അവിടെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ് ഞങ്ങളുടെ ട്രെയിനിന് വേണ്ടിയിട്ട്. ഈ ട്രെയിൻ ശരിക്കും അവിടെ നിന്ന് 11:30-ക്കൊക്കെ പോകേണ്ട ട്രെയിനാണ്. പക്ഷേ 12 മണിയായിട്ടും അല്ലെങ്കിൽ 1 മണിയായിട്ടും ആ ട്രെയിൻ മൂവ് ചെയ്തില്ല. കാരണം ഓൺ the വേലി മഴ മൂലവും അതുപോലെ കാറ്റ് മൂലവും ഉണ്ടായ ഒരു മരം അവിടെ മറിഞ്ഞു വീണു. ആ റെയിൽവേ ട്രാക്കിനെ എന്താണ് തടസ്സപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അന്നത്തെ യാത്ര ക്യാൻസലായി. ഞങ്ങൾ ആ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി കുറേ ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ മാത്രമല്ല, വന്നവർ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. മേട്ടുപ്പാളയത്തിൽ നിന്ന് ഊട്ടിയിൽ നിന്ന് വന്നവർക്ക് പ്രത്യേക ബസ് കൊടുത്ത് അവരവരുടെ പ്രശ്നം തീർത്തു. ബാക്കിയുള്ളവർക്ക് റീഫണ്ട് ചെയ്തു. അടുത്ത വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ടിക്കറ്റ് എടുത്തതെന്നും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഊട്ടിയിൽ നിന്ന് മേട്ടുപ്പാളയം വരെ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് ആ യാത്ര ഞങ്ങൾ തരപ്പെടുത്തിയതെന്നും ആ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, thank you.